പാലക്കാട് വടക്കന്തറയിൽ വ്യാസവിദ്യാപീഠം പ്രീ പ്രൈമറി സ്കൂളിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവം അന്വേഷിക്കാൻ പോലീസിന്റെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. പാലക്കാട് നോർത്ത് പോലീസ് ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് സംഘത്തെ നിയോഗിച്ചത്.
സ്കൂളിന് സമീപത്തെ വീട്ടുമുറ്റത്താണ് പത്തു വയസ്സുകാരനും മുത്തശ്ശിക്കും സ്ഫോടനത്തിൽ പരിക്കേറ്റത്. നാലു പന്നിപ്പടക്കങ്ങൾ കവറിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ആർ എസ് എസ് മാനേജ്മെന്റിലുള്ള സ്കൂളാണിത്. സ്കൂളിന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഇതേസമയം സ്കൂളിന്റെ അംഗീകാരം റദ്ദാക്കണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഉന്നയിച്ച് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിലേക്ക് സി പി എം ജില്ലാ കമ്മിറ്റി മാർച്ച് നടത്തി. ആർ എസ് എസ് കാര്യാലയത്തിൽ ഇതു സംബന്ധിച്ച് റെയ്ഡ് നടത്തണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആവശ്യപ്പെട്ടു. സ്കൂളിന് അറുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ് ആർ എസ് എസിന്റെ ജില്ലാ കാര്യാലയം. ആർ എസ് എസ് തന്നെയാണ് സംഭവത്തിന് പിന്നിലെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. പന്നിപ്പടക്കമെന്നാണ് നിഗമനമെങ്കിലും ഉഗ്രശേഷിയുണ്ടായിരുന്നതായി പറയുന്നു. മൂന്ന് വർഷം മുമ്പ് പട്ടിക്കര ബൈപ്പാസിൽ പശു പുല്ലു തിന്നുന്നതിനിടെ പന്നിപ്പടക്കം പൊട്ടിത്തെറിച്ച വായ തകർന്നിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണത്തിനാണ് നീക്കം. പോലീസ് ഏതാനും പേരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വൈകിട്ട് ആറു മണിയോടെ തൊട്ടടുത്ത വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ കുട്ടിക്ക് പരിക്കേറ്റത്. എന്നാൽ ഗണേശോത്സവം നടക്കാനിരിക്കെ ആരോ കൊണ്ടിട്ടതാണ് പടക്കമെന്നാണ് ബി ജെ പിയുടെ വാദം. സംഭവം ഗൂഢാലോചനയെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ആരോപിച്ചു. പിന്നിൽ പ്രവർത്തിച്ചവർ ആരെന്ന് കണ്ടെത്തണം. കേരളത്തിലെ ഏറ്റവും വലിയ ഗണേശോത്സവം പാലക്കാട് നടക്കാൻ പോകുമ്പോഴാണ് ഇത്തരമൊരു സ്ഫോടനമെന്നും പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. U T V news, Palakkad.